നമസ്കാരം, ഞാൻ ആർക്കിടെക്ട് അജയ് എ ബി.
ഞാൻ ആർക്കിടെക്ട് താര പണ്ടാല. ഞങ്ങൾ C S B N E കൊച്ചി ആണ് ഞങ്ങളുടെ ഓഫീസ്.
ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഈ വീട് കേരളത്തിലെ എല്ലാ കാലത്തും ഉണ്ടായിരുന്ന ഒരു വീടുകളുടെ ടൈപ്പോളജി അല്ലെങ്കിൽ മാതൃക ആയിരുന്നു ഇത്.
ഇവിടുത്തെ ഞങ്ങളുടെ ക്ലയൻസ് ഡോക്ടർ സുനിൽ നീലകണ്ഠനും രുക്മിണി മൂസ് മാമും ഞങ്ങളുടെ അടുത്ത് വന്നപ്പോൾ അവരൊരു ഇല്ലത്തിന്റെ മഠം ആയിരുന്നു, അല്ലെങ്കിൽ ഒരു ഔട്ട് ഹൗസ് ആയിരുന്നു ഈ ഒരു വീട്. ബേസിക്കലി ഇതൊരു പഴയ ഒരു നൂറിലധികം വർഷം പഴക്കമുള്ള ഒരു വീടാണ്. ഞങ്ങളുടെ അടുത്ത് വന്നപ്പോൾ അവർ പറഞ്ഞ ഒരേ ഒരു റിക്വയർമെന്റ് ഇന്നത്തെ ഫെസിലിറ്റീസ്, അതായത് ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റും ഒരു കിച്ചണറ്റും രണ്ട് ബെഡ്റൂംസും ആയിരുന്നു. പല പല റൂംസ് ഉണ്ടായിരുന്നു, പല സൈസുകളിലുള്ള റൂംസ് പലതും ഇന്റർ കണക്റ്റഡ് ആയിട്ട്, അതായത് എല്ലാ മുറികളും തമ്മിൽ ഒരു കണക്ഷൻ ആയിട്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കണക്ഷൻ ആയിട്ടുള്ള ഒരു ഫ്ലോർ പ്ലാൻ ആയിരുന്നു ഈ വീട്ടിലുണ്ടായിരുന്നത്. എങ്ങനെ ഇതിന് ഇപ്പോഴത്തെ ഒരു നമ്മുടെ കറണ്ട് ആയിട്ടുള്ള ഒരു കണ്ടീഷനിലേക്ക്, നമ്മളുടെ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലിലേക്ക് എങ്ങനെ ഇതിനെ അഡാപ്റ്റ് ചെയ്യാം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ മെയിൻ കോൺസെപ്റ്റ്. അപ്പം അവിടെ നിന്നാണ് ഞങ്ങൾ ഈ ഒരു സ്പേഷ്യൽ പ്ലാനിലേക്ക് അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഒരു പ്ലാനിലേക്ക് നമ്മൾ എത്തിപ്പെട്ടത്. അപ്പം അതിനായിട്ട് ഞങ്ങൾ ചെയ്ത വളരെ കുറച്ച് കാര്യങ്ങളാണ്. അതായത് ഒരു ബെഡ്റൂമിൽ ഒരു ഡോറ് മതി, അപ്പം പിന്നെ ഉള്ള ഒന്നോ രണ്ടോ ഡോറുകൾ ഞങ്ങൾ അതിനെ ഒരു വാർഡ്രോബ് ആക്കി മാറ്റി, അല്ലെങ്കിൽ അവിടെ ഒരു വിൻഡോ ആക്കി മാറ്റി, ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ആ ഒരു ബെഡ്റൂമിന് അതിൻ്റെതായിട്ടുള്ള ഒരു പ്രൈവസിയും എൻക്ലോഷറും കൊടുത്തു.
പിന്നെ ഈ വീടിനെ ഞങ്ങൾ ആദ്യം ഒന്ന് പഠിച്ചപ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഡോക്യുമെന്റേഷൻ ചെയ്തപ്പോൾ നമ്മൾ ആദ്യം നോക്കിയത് ഇതിൻ്റെ ഒരു സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റിയെ കുറിച്ചായിരുന്നു. ഇതിൻ്റെ റൂഫിൻ്റെ പല ഭാഗങ്ങളിലും ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ലീക്ക് മൂലം അതിൻ്റെ അടിയിലുണ്ടായിരുന്ന കഴുക്കോലുകളെല്ലാം നശിച്ചു തുടങ്ങിയിരുന്നു. ഫസ്റ്റ് പ്രയോറിറ്റി വാസ് ഈ ലീക്കിനെ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു അതിൻ്റെ ഇടയിൽ ഒരു ടെക്നോളജി അനുസരിച്ച് നമ്മൾ ലീക്ക് പ്രൂഫ് ലെയർ ആയിട്ട് അതിൻ്റെ ഇടയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഏത് കാലത്താണെങ്കിലും ഓട് പറന്നു പോയാലോ ഓട് പൊട്ടിപ്പോയാലോ വെള്ളം ഒരിക്കലും ഇതിനകത്തേക്ക് വീഴില്ല. അത് തന്നെ ഒരു വലിയൊരു കാലകാലം നിലനിൽക്കാനുള്ള ഒരു മേജർ സ്റ്റെപ്പായിരുന്നു അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റൈസിംഗ് ഡാംപ്നെസ് ഉണ്ടെങ്കിൽ തന്നെ പലയിടത്തും അത് വാൾസിൽ നിന്ന് ഇവോപ്പറേറ്റ് ചെയ്തു പോകും. ഇതിനകത്തേക്ക് ഒരിക്കലും സിമെന്റ് പ്ലാസ്റ്ററിങ്ങിന്റെ ലെയർ അല്ല അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യുക എന്നുള്ളത്, ലൈം പ്ലാസ്റ്ററിങ്ങിന്റെ ലെയർ ആയിരിക്കും. Because അതിന്റെ ബ്രീത്തബിലിറ്റി, വാളിന്റെ ബ്രീത്തബിലിറ്റി മാക്സിമം നമുക്ക് നിലനിർത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതും ഒരു മേജർ സ്റ്റെപ്പാണ്.
അദ്ദേഹത്തിന് ഓർമ്മയുള്ളത് ഈ വീടിന് വളരെ നീല കളർ പെയിന്റ് അടിച്ച ഡോർസ് ആൻഡ് വിൻഡോസ് ആയിരുന്നു, വെള്ള വാളായിരുന്നു.
പക്ഷെ നമുക്ക് കുറച്ചും കൂടി ലൈറ്റ് വരണം. പിന്നെ അതിനെ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് ഇന്റീരിയറിനെ ഒന്ന് ഒരുക്കണമായിരുന്നു. ആ ഒരുക്കൽ എന്ന പ്രക്രിയയിലൂടെയാണ് നമ്മളിതിനെ ഇന്ന് കൂടുതലായിട്ടും ഈ ഈ യൂസിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നീട് ഇതിൻ്റെ ഒറിജിനൽ ശില്പികൾ, അത് ചിലപ്പോൾ ഇവിടുത്തെ ഏത് ഏതെങ്കിലും ഒരു ലോക്കൽ മേസൺസ് ആവും, അവർ ചെയ്തു വെച്ചിരുന്ന അവരാ ശാസ്ത്രം ഫോളോ ചെയ്ത് അതിനകത്ത് ചെയ്തിരുന്ന കാര്യങ്ങളെ ഞങ്ങളൊന്ന് പ്രൊട്ടക്ട് ചെയ്തെടുത്തു, ഒന്ന് കൺസേർവ് ചെയ്തെടുത്തു എന്ന് മാത്രമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വീട്ടിനകത്തുള്ള ഒരു ഇന്റർവെൻഷൻ.
അപ്പോൾ നമ്മൾ എന്തായാലും വൈറ്റ് ആൻഡ് ബ്ലൂ വാൾസിലും വിൻഡോസിലും നമ്മൾ ഡിസൈഡ് ചെയ്ത സ്ഥിതിക്ക് ഞങ്ങൾ ഓർത്തു, എന്നാൽ why don't we bring in that colour, ആ ഒരു ഫ്ലോറിങ്ങിലും അത് തന്നെ കൊണ്ടുവന്നാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു കോൺസെപ്റ്റിൽ ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്തപ്പോഴും ഞങ്ങൾക്ക് ആദ്യം കൂടി ടൈൽസിനെ പറ്റി ഞങ്ങൾ ആലോചിച്ചു.
കാണുന്ന ഈ തിണ്ണ, ഞങ്ങളിരിക്കുന്ന തിണ്ണ പണ്ട് കാലത്ത് എല്ലാ വീടിന്റെയും ഭാഗമായിരുന്നു. ഇന്നത് ഒഴിവാക്കി കഴിഞ്ഞപ്പോഴാണ് പലപ്പോഴും നമ്മൾ ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന റൈസിങ് ഡാംസിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. കാരണം അതൊരു ഒരു സയൻസിന്റെ ഭാഗമായിട്ട് കാലാകാലങ്ങളായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ സംടൈംസ് ഈ ഇന്നത്തെ കോണ്ടെക്സ്റ്റിലുള്ള ഒരു ആർക്കിടെക്ചറിന്റെ മുഖത്തിൽ മേ ബി അതിന്റെ ഒരു ഭംഗിക്ക് ചിലപ്പോൾ ആ തിണ്ണ ചേരുന്നില്ല എന്ന് തോന്നിയുകൊണ്ടായിരിക്കും അത് ഒഴിവാക്കി. പക്ഷെ നമ്മുടെ ക്ലൈമറ്റിനെ, നമ്മുടെ ഇവിടുത്തെ കോണ്ടെക്സ്റ്റിനെയും ഇവിടുത്തെ കാലാവസ്ഥയും ഇതിന്റെ നമ്മുടെ ജീവിത രീതികളെയും കൂടി ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ആർക്കിടെക്ചറിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ വീണ്ടും ഈ തിണ്ണയ്ക്ക് പ്രയോജനം വന്നേക്കും.
ആ, ഞാൻ മിനി. ഞങ്ങളുടെ ഒരു നൂറ് വർഷം പഴക്കമുള്ള ഒരു ഔട്ട് ഹൗസ് ആണ് ഇത്. ഞങ്ങളുടെ തറവാട് പുറകിലുണ്ട്, അതിന്റെ അതിനോട് ചേർന്നുള്ളൊരു ഔട്ട് ഹൗസ് ആണ് ഇത്. വളരെ മോശമായ അവസ്ഥയിലായിരുന്നു. പിന്നെ ഞങ്ങളുടെ ആർക്കിടെക്ട്സിന്റെ ഒരു ശ്രമത്തിലാണ് അത് ഇതുപോലെ ഭംഗിയാക്കാൻ പറ്റിയത്. അജയും താരയാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ, അവരുടെ ഒരു സപ്പോർട്ട് വളരെ കൂടുതലായിരുന്നു ഒരുപാട് കാര്യങ്ങൾ. കാരണം ഇതിന് ഭയങ്കര ചലഞ്ചസ് ആയിരുന്നു. ഒരു ഒരു കെട്ടിടം എന്ന് പറഞ്ഞാലും അതിനെ അതിനെ സൗകര്യപ്രദമാക്കി എടുക്കുക എന്നുള്ള ഒരു വലിയ ചലഞ്ച് ആയിരുന്നു. പുതിയ കെട്ടിടം പണിയുന്നതിലും ചലഞ്ച് തന്നെയായിരുന്നു അത്.
വളരെ ഒരു ജോയിന്റ് എഫേർട്ടായിട്ട് അവരെല്ലാവരും കൂടെ, പ്രത്യേകിച്ച് ഞങ്ങൾ ഏറ്റവും ഭാഗ്യം എന്ന് പറയുന്ന ഇതുപോലത്തെ ആർക്കിടെക്ട്സിനെ ഞങ്ങൾക്ക് കിട്ടിയതാണ്. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചതിലും പതിന്മടങ്ങ്, പതിന്മടങ്ങല്ല അതിലും കൂടുതൽ ഭംഗിയായിട്ട് ഇത് ചെയ്യാനും ഇത്രയും നല്ലൊരു വീട് കിട്ടിയതിന് ഞങ്ങൾ എപ്പോഴും ഞങ്ങളുടെ ആർക്കിടെക്ട്സിനോടാണ് കടപ്പെട്ടിരിക്കുന്നത്.